കുറ്റകരവും സംശയകരവുമായ സാഹചര്യത്തിൽ പ്രായപൂർത്തിയായ രണ്ടുപേരെ കണ്ടാൽ പോലീസിനെ അറിയിക്കാതെ ഭീഷണിപ്പെടുത്തി കൈകാര്യം ചെയ്യാൻ മുതിരുന്നത് ശരിയല്ലെന്ന് കായലോട് പറമ്പായിൽ ആൾക്കൂട്ട വിചാരണയിൽ മനംനൊന്ത് യുവതി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ മൂന്ന് പ്രതികളുടെ ജാമ്യാപേക്ഷ തള്ളിയ ഉത്തരവിൽ കോടതി പറഞ്ഞു. പൊതുസ്ഥലത്ത് മുതിർന്ന രണ്ടുപേർ സംസാരിച്ചതിനെ ഭീഷണിപ്പെടുത്താനും അപമാനിക്കാനുമാണ് പ്രതികൾ ശ്രമിച്ചത്. ഇത് ലാഘവത്തോടെ കാണേണ്ടതില്ലെന്നും സമൂഹത്തിന് തെറ്റായ സന്ദേശം നൽകുമെന്നും ജില്ലാ സെഷൻസ് ജഡ്ജ് കെ ടി നിസാർ അഹമ്മദ് ഉത്തരവിൽ അഭിപ്രായപ്പെട്ടു.
സംഭവം സദാചാര പോലീസിന്റെ ഭാഗമാണെന്ന പ്രോസിക്യൂഷന്റെ വാദം കോടതി അംഗീകരിച്ചു. മകളുടെ മരണത്തിന് ഉത്തരവാദികൾ പ്രതിചേർക്കപ്പെട്ടവരാണെന്ന് മൊഴി നൽകിയ മാതാവ് പിന്നീട് ആൺ സുഹൃത്താണ് കാരണക്കാരൻ എന്ന് പറഞ്ഞ് എ എസ് പിക്ക് പരാതി നൽകി. ഇത് നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് പബ്ലിക് പ്രോസിക്യൂട്ടർ കെ അജിത് കുമാറിന്റെ വാദം കോടതി അംഗീകരിച്ചു. ഇതോടെ മാതാവിനെ സ്വാധീനിക്കുന്നതിൽ പ്രതികൾ വിജയിച്ചതായി കോടതി ഉത്തരവിൽ പറഞ്ഞു. സുഹൃത്തിനെ തട്ടിക്കൊണ്ടുപോയി മൂന്ന് മൊബൈൽ ഫോണും ടാബും പ്രതികൾ കൈക്കലാക്കി. എസ് ഡി പി ഐ ഓഫീസിൽ കൊണ്ടുപോയി മധ്യസ്ഥ ശ്രമം നടത്തി. പ്രതികളുടെ വാദമുഖങ്ങൾ തള്ളുന്നതായി പത്ത് പേജുള്ള ഉത്തരവിൽ പറഞ്ഞു. പറമ്പായി സ്വദേശികളായ V C Mubasheer, K A Faisal, V K Rafnas എന്നിവരുടെ ജാമ്യാപേക്ഷയാണ് കോടതി തള്ളിയത്. പറമ്പായി റസീന മൻസിലിൽ റസീനയാണ് ആത്മഹത്യ ചെയ്തത്. യുവതിയുടെ ആത്മഹത്യാക്കുറിപ്പിൽ പ്രതികളെക്കുറിച്ച് സൂചനയുണ്ടായിരുന്നു. പ്രതികൾ മോശമായി പെരുമാറിയതായി കുറിപ്പിലുണ്ട്. യുവതിയിൽ നിന്ന് സ്വർണവും പണവും വാങ്ങി തിരിച്ചു നൽകാത്തതിൽ ബന്ധുക്കൾ ഇടപെട്ടതാണെന്ന പ്രതിഭാഗം വാദം കോടതി അംഗീകരിച്ചില്ല. ജൂൺ പതിനേഴിനാണ് യുവതി വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തുടർന്ന് മൂന്ന് എസ് ഡി പി ഐ പ്രവർത്തകരെ പിണറായി പോലീസ് അറസ്റ്റ് ചെയ്തു. ജൂൺ പതിനഞ്ചിന് വൈകിട്ട് മൂന്നിന് കായലോട് അച്ചങ്കര പള്ളിക്ക് സമീപം കാറിനരികിൽ സുഹൃത്തിനോട് സംസാരിച്ചു നിന്ന യുവതിയെ ഒരു സംഘം ചോദ്യം ചെയ്യുകയും ഒന്നിച്ചുണ്ടായിരുന്ന യുവാവിനെ കയ്യേറ്റം ചെയ്യുകയും ചെയ്തു. മൊബൈൽ ഫോണും ടാബും സംഘം പിടിച്ചെടുത്തു. അറസ്റ്റിലായപ്പോൾ പ്രതികളിൽ നിന്ന് ഇവ കണ്ടെത്തി. News desk, Gramika news.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.